അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കഴിഞ്ഞ ദിവസം കുറേ ദിവസങ്ങളായി ഒരുപാട് കസ്റ്റമർ നമ്മളോട് നിരന്തരമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, നമ്മൾ മീഷോയിൽ എങ്ങനെയാണ് നമ്മുടെ പ്രൊഡക്റ്റ് വിൽക്കുക, അതിനെക്കുറിച്ചിട്ടൊന്ന് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യുമെന്ന് ഒരുപാട് പേരായി നമ്മളോട് ഇങ്ങനെ മെസ്സേജ് വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനുള്ളൊരു കാര്യങ്ങളായിട്ടാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഒരുപാട് കസ്റ്റമർക്ക് ഈ ഒരു വീഡിയോ കണ്ട് ഒരുപാട് പ്രൊഡക്റ്റ് അവർക്ക് വിൽക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു സന്തോഷം അടങ്ങിയിട്ടുള്ള ഈ ഒരു വീഡിയോ എല്ലാവരും എന്ത് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടാൽ നമ്മളിതിൽ സ്ക്രീൻഷോട്ട് സഹിതം, അതായത് സ്ക്രീൻ റെക്കോർഡ് സഹിതം നമ്മൾ കാണിച്ചു തരുന്നുണ്ട് മീഷോയിൽ എങ്ങനെ നമുക്കൊരു പുതിയ അക്കൗണ്ട് തുടങ്ങാം, അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റ് എങ്ങനെ മീഷോയിൽ നമുക്ക് വിൽക്കാം എന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ സ്ക്രീൻ റെക്കോർഡ് സഹിതം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഞാൻ വേറൊരു ഫോണിൽ ചെയ്തിട്ട് കാണിച്ചു തരാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ അതിൽ നിന്ന് പിന്നെ എൻ്റെ ഫോണിലേക്ക് സെൻഡ് ചെയ്യാൻ എനിക്ക് പറ്റണില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇതിൽ ഈ ഒരു ഫോണിൽ തന്നെ സ്ക്രീൻ റെക്കോർഡ് സഹിതം ഞാനത് കറക്റ്റ് ചെയ്ത് കാണിച്ചിട്ട് ഒരു വീഡിയോ ആക്കിയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് എന്താണ് എന്നുള്ളതൊക്കെ ഫുള്ളായിട്ട് വീഡിയോ കണ്ടാലാണ് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാൻ സ്ക്രീൻ റെക്കോർഡ് ഞാനിതിൽ കാണിക്കാം, അപ്പോൾ നിങ്ങളൊന്ന് കണ്ടിട്ട് നോക്കി നോക്കുക. എന്നിട്ട് നമ്മളിതിൽ കാണുന്ന പോലെ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നമ്മളെന്ത് ചെയ്യുക, നമ്മുടെ പ്രൊഡക്റ്റ് മീഷോയിൽ നമ്മൾ ഇടുക. ഇട്ടതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, കസ്റ്റമർക്ക് വേണമെന്ന് പറയുമ്പോൾ നമ്മൾ കസ്റ്റമറുടെ അഡ്രസ്സ് നമ്മൾ മേടിച്ചിട്ട്, നമ്മൾ മീഷോയിൽ നമുക്കറിയാലോ ഓരോരുത്തർ ഇടുന്ന സാധനങ്ങൾ തന്നെയാണ്, നമ്മൾ വേണമെന്ന് പറയുമ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ ഓർഡർ എടുക്കുന്നുണ്ടല്ലോ. അതുപോലെ നമ്മുടെ പ്രൊഡക്റ്റ് നിങ്ങൾ മീഷോയിൽ ഇടുക. എന്നിട്ട് കസ്റ്റമർക്ക് വേണമെന്ന് പറയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കസ്റ്റമർ അഡ്രസ്സ് നിങ്ങൾ വാങ്ങിച്ചിട്ട് കസ്റ്റമർക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുക. അപ്പം അതാണ് ഈ ഒരു ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മെയിനായിട്ട് നമുക്കിതിലൊരു ലാഭമുള്ളത് GST വേണ്ട. ഇനി GST വേണമെന്നുള്ളവർക്ക് വേണമെന്നുള്ളതും അടിക്കുക, വേണ്ടാന്നുള്ളവർക്ക് വേണ്ടാന്നുള്ളതും അടിക്കുക. അതാണ് നമുക്കിതിലെ ഏറ്റവും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എനിക്കിതിൽ ഞാൻ 2-3 സാധനം ഇട്ടപ്പോൾ തന്നെ എനിക്ക് അത് ഇതായിട്ടുണ്ട്, സെയിലായിട്ടുണ്ട്. കാരണം പിന്നെ കൂടുതലും ഞാൻ ഇതിലേക്ക് ഫോക്കസ് ചെയ്യാറില്ല. കാരണം യൂട്യൂബിൽ വീഡിയോസ് ഇടുമ്പോൾ എനിക്ക് അതിൽ നിന്ന് തന്നെ അത്യാവശ്യം ഓർഡർ കിട്ടണോണ്ട് ഞാൻ മീഷോയിൽ ഞാൻ ഇതിനായിട്ട് ഇരിക്കാറില്ല. പിന്നെ ഒരുപാട് പേര് ചോദിച്ചതുകൊണ്ട് അവർക്ക് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ആ സ്ക്രീൻ റെക്കോർഡ് ഒന്ന് നിങ്ങൾ കണ്ടു നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാത്ത ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജോ അല്ലെങ്കിൽ എന്താണ് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ടും അറിയിക്കുക. ഓക്കെ.
അപ്പം നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഗൂഗിൾ ഓപ്പൺ ആക്കുക. ഗൂഗിൾ ഓപ്പൺ ആക്കിയതിന് ശേഷം അതിൽ മീശോ സപ്ലയർ എന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ അത് അടിച്ചു കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ വന്ന് കിടക്കുന്നുണ്ടാവും. അപ്പോൾ അത് അടിച്ചു കൊടുത്താലും മതി. അപ്പോൾ നമുക്ക് ഇങ്ങനൊരു ഭാഗമാണ് കിട്ടുക. അതിൽ സ്റ്റാർട്ട് സെല്ലിങ് എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ടാണ് പോവുക. അപ്പോൾ അതിൽ ചോദിക്കണത് GST നിങ്ങൾക്ക് വേണോ അതോ വേണ്ടയോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. അഥവാ GST ഉണ്ടെങ്കിൽ എസ് എന്ന് അടിച്ചു കൊടുക്കുക, GST ഇല്ല എന്നുള്ളതാണെങ്കിൽ നോ എന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ എനിക്ക് ഓൾറെഡി GST ഇല്ല, അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ നോ എന്ന് അടിച്ചു കൊടുത്ത്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കിവിടെ നമ്മുടെ പാൻ കാർഡ് നമ്പർ, പാൻ കാർഡിൽ എന്താണ് നമ്മുടെ പേര്, അതുപോലെ തന്നെ നമ്മുടെ ID, അതുപോലെ നമ്മുടെ അഡ്രസ്സ്, ഇതൊക്കെ നമ്മൾ ഫില്ല് ചെയ്തതിന് ശേഷം നമ്മുടെ പ്രൊസീഡ് ടു ഡീറ്റെയിൽസ് നമ്മളിവിടെ പ്രൊസീഡ് ചെയ്യാം. അതിന് ശേഷം നമുക്കിവിടെ ഒരു എൻവിറോൺമെൻറ്റ് ID നമുക്ക് കിട്ടും. ആ ID വന്നതിന് ശേഷം നമ്മൾ ആ ID verify എന്ന് പറഞ്ഞിട്ട് ഇവിടെ അടിയിൽ ഇതൊക്കെ ചെയ്തതിന് ശേഷം ഇവിടെ വരും. കാരണം ഇത് ഞാൻ ഓൾറെഡി ചെയ്ത കാരണം എനിക്ക് നിങ്ങൾക്ക് ഇതിൽ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ ഇവിടെ ഓൾറെഡി എല്ലാം കൊടുത്ത കാരണം നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് എൻവിറോൺമെൻറ്റ് ID നമുക്ക് കിട്ടിയതിന് ശേഷം ആ എൻവിറോൺമെൻറ്റ് ID നമ്മൾ അവിടെ കണക്ട് ചെയ്യുക, അതിൽ കൊടുക്കുക. അതിൽ കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻസ് വരും. അപ്പോൾ ഇതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്നും കൂടെ കാണിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞ അതുപോലെ ചെയ്യുക. എന്നിട്ട് ആ എൻവിറോൺമെൻറ്റ് ID കൊടുത്തതിന് ശേഷം വെരിഫൈ എന്നുള്ള ഓപ്ഷൻ വരും. അത് വെരിഫൈ ചെയ്യുക. വെരിഫൈ ചെയ്തതിന് ശേഷം ലാസ്റ്റ് നമ്മൾ വീണ്ടും ബാക്കിലോട്ട് പോവുക. ബാക്കിലേക്ക് പോയതിന് ശേഷം വീണ്ടും നമുക്കവിടെ കാണാം സപ്ലയർ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ പിക്കപ്പ് ഡീറ്റെയിൽസ്. അപ്പോൾ പിക്കപ്പ് ഡീറ്റെയിൽസ് ആരുടെയാണെന്ന് വെച്ചെങ്കിൽ അത് അവിടെ അടിച്ചു കൊടുക്കുക. അതുപോലെ നമ്മൾ ആർക്കാണ് അയക്കണമെന്ന് വെച്ചെങ്കിൽ അതും അവിടെ അടിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസും നമ്മൾ അടിച്ചു കൊടുക്കുക. അതൊക്കെ നമുക്കിത് ചെയ്യുന്നതിനനുസരിച്ചിട്ട് നമുക്കിത് അവിടെ അങ്ങനെ തെളിഞ്ഞു വരും. അപ്പോൾ ഇതൊക്കെ എല്ലാം ചെയ്തതിന് ശേഷം നമ്മൾ വെരിഫൈ ചെയ്തതിന് ശേഷം നമുക്കതിലൊരു അക്കൗണ്ടായി. ആ അക്കൗണ്ട് ആയതിന് ശേഷം പിന്നെ നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റ് നല്ല രീതിയിൽ ഉണ്ടാക്കിയിട്ട് നല്ല വൃത്തിക്ക് നമ്മൾ അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ മീഷോയിൽ അത് അതിൻ്റെ ചിത്രം കൊടുക്കുക. അതായത് എന്താണ് നമ്മുടെ കയ്യിൽ നമ്മൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ സാധനം നമ്മൾ നല്ല രീതിയിൽ ഫോട്ടോസൊക്കെ എടുത്തിട്ട് അത് നമ്മൾ മീഷോയിൽ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഇത് നമ്മൾ വെരിഫൈ ആയി കഴിഞ്ഞാൽ നമുക്ക് ഓൾറെഡി നമ്മളതിൻ്റെ ഫോട്ടോ കൊടുക്കാനുള്ള ഓപ്ഷൻസ് നമുക്കതിൽ വരും. അത് വന്നു കഴിഞ്ഞാൽ നിങ്ങളെന്ത് ചെയ്യുക, നല്ല വൃത്തിക്ക് ഫോട്ടോ എടുത്തിട്ട് അത് മീഷോയിൽ ഇടുക. അപ്പോൾ നമുക്കറിയാലോ ഓരോരുത്തരും നമ്മൾ മീഷോയിൽ നിന്ന് സാധനങ്ങൾ എടുക്കുന്നത് നമ്മൾ ഇഷ്ടപ്പെട്ടിട്ടാണല്ലോ നമ്മൾ ഓരോരുത്തർ സാധനം എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ സാധനം ഓരോരുത്തർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കണ്ടു കഴിഞ്ഞാൽ അവരത് പർച്ചേസ് ചെയ്യും. അപ്പോൾ പർച്ചേസ് ചെയ്യുമ്പോൾ അതിൽ നമ്മൾ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മളതിൽ ഓൾറെഡി കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അത് അവർ പർച്ചേസ് ചെയ്യും. ആ പൈസ നമ്മുടെ അക്കൗണ്ടിലേക്കാണ് നമുക്ക് വരിക. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ മീഷോന്ന് നമുക്ക് വേണ്ടിയിട്ടുള്ള പ്രോഫിറ്റ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഞാൻ ഓൾറെഡി ഇതിന് വേണ്ടിയിട്ട് രണ്ടോ മൂന്നോ പ്രൊഡക്റ്റ് ഞാൻ ഇതിലിട്ട് നോക്കി. കാരണം എനിക്ക് ഇതിലും ആക്റ്റീവായിട്ട് ഇരിക്കാനും യൂട്യൂബിൽ ആക്റ്റീവായിട്ട് ഇരിക്കാനൊന്നും എനിക്ക് ടൈം കിട്ടണില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് വല്ലാണ്ട് ഫോക്കസ് ചെയ്തില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ രണ്ട് ഹെയർ ബോ ഉണ്ടാക്കിയിട്ട് ഇട്ട് നോക്കിയപ്പോൾ അത് നമുക്ക് സെയിലായി. നമ്മളെ സാധനമാണ് എന്ന് വിചാരിച്ചിട്ടൊന്നല്ല ഇപ്പോൾ അവർ എടുക്കണത്. അപ്പോൾ എനിക്കത് രണ്ടെണ്ണം സെയിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് ഒരുപാട് കസ്റ്റമർ ഇതിങ്ങനെ നിരന്തരം ചോദിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ അവർക്ക് ഇങ്ങനെ ഒരു ഐഡിയ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ഫോണിൽ ഗൂഗിൾ പേ അല്ല ഗൂഗിളിലെടുത്തിട്ട് ഇത് അതിൽ സെർച്ച് ചെയ്യുക. എന്നിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ പ്രൊഡക്റ്റൊക്കെ വളരെ വേഗത്തിൽ വിറ്റ് പോകും. നല്ല വൃത്തിയിലും വെടുപ്പിലും നിങ്ങൾ പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിട്ട് നല്ല വൃത്തിക്ക് ഫോട്ടോ എടുത്തിട്ട് മീഷോയിൽ ഇടുക. അപ്പോൾ ഇഷ്ടപ്പെട്ട എന്തായാലും ആളുകൾ വാങ്ങാതിരിക്കില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ ചെയ്യുക. ഇനി എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നുകിൽ കമൻറ്റിൽ അറിയിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുക. അപ്പോൾ ഒരുവിധം കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണ്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിച്ചോ, അതിൻ്റെ വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളോട് പറയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.